ഇന്ന് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്റ്റിച്ചസ് ആണ് നോക്കാനുള്ളത്. Usha janome allure D L എക്സിൻ്റെ ഈ മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പല ഡിസൈനിലും സ്റ്റിച്ചസ് വരുത്താം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എയിലുള്ള സ്റ്റിച്ചസ് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി സെലക്ടർ എയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിന്റെ ലെങ്ത് നമ്മൾ ത്രീയിലുമാണ് കൊടുത്തിട്ടുള്ളത്. നോർമലി നമ്മൾ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എ ആണ് സെലക്ട് ചെയ്യാറുള്ളത്. ഇവിടെയും നമുക്ക് സ്റ്റിച്ചിന്റെ ലെങ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് നോർമലി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫോറിൽ ഇട്ടാൽ മതി. ഈ മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ എംബ്രോയിഡറി ഒക്കെ ചെയ്യുമ്പോൾ വണ്ണിലാണ് സാധാരണയായി ഇടാറുള്ളത്. എന്നാൽ ഇതുപോലെ മെഷീനിലുള്ള ബാക്കി സ്റ്റിച്ചസ് എല്ലാം കൊടുക്കുമ്പോൾ നമുക്ക് ഫോറിലിടാം. ഇവിടെ ആവശ്യാനുസരണം നമുക്ക് ലെങ്ത്തുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. സീറോ ടു വണ്ണിലൊക്കെ കൊടുക്കുമ്പോൾ നല്ല അടുത്തുള്ളതായിരിക്കും സ്റ്റിച്ചസ് വരുന്നത്. നോർമലിയുള്ള എല്ലാ സ്റ്റിച്ചസിനും നമുക്ക് ത്രീയിലോ ഫോറിലോ ഒക്കെ കൊടുത്താൽ മതി. മെഷീനിന്റെ റൈറ്റ് സൈഡിൽ തന്നെ ഇതുപോലെ എല്ലാ സ്റ്റിച്ചസിന്റെയും മാതൃക കൊടുത്തിട്ടുണ്ടാവും. ഒരു പർട്ടിക്കുലർ സ്റ്റിച്ച് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഇതൊന്ന് നോക്കി ചൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് രണ്ട് കളറിൽ കാണാമല്ലോ. ഈ ഒരു റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളതിന് നമ്മൾ ലെങ്ത് കൊടുക്കേണ്ടത് എസ് എസ് എന്നുള്ള ഓപ്ഷനിലാണ്. ഇനി നമുക്ക് നേരത്തെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന എയിലേക്ക് തന്നെ വരാം. അതുപോലെ ലെങ്ത് നമ്മൾ ത്രീ തന്നെയാണ് ഇടുന്നത്. ഇവിടെ മെഷീനിൽ നൂല് കോർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തുള്ള നൂലും താഴെ നിന്നും മുകളിലേക്ക് എടുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണ് എയുടെ സ്റ്റിച്ച് വരുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പഴയ തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ സൈഡൊന്ന് മടക്കി കൊടുക്കാം. വലിയ കട്ടിയില്ലാത്ത തുണി ആയതുകൊണ്ടാണ് മടക്കി തയ്ച്ച് കാണിക്കുന്നത്. ഇതൊരു സ്ട്രൈറ്റ് സ്റ്റിച്ചാണ്. അതായത് നമ്മൾ സാധാരണ ചുരിദാറും എല്ലാം അടിക്കാൻ യൂസ് ചെയ്യുന്നൊരു സ്റ്റിച്ചാണ്. ഇതിൽ ഒരുപാട് സ്റ്റിച്ചസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇത് നമ്മുടെ നേരെയുള്ള സ്റ്റിച്ചാണ്. നോർമൽ മെഷീനിൽ നമുക്ക് കിട്ടുന്ന ആ സെയിം സ്റ്റിച്ച് തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. ഈ ഒരു മെഷീനിൽ തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെയൊന്ന് സ്ട്രൈറ്റ് സ്റ്റിച്ചിൽ തന്നെ പഠിക്കാം. ആദ്യമൊക്കെ സ്റ്റിച്ചസ് നേരെ വരുത്തുവാൻ കുറച്ച് പാടായിരിക്കും, പക്ഷേ കുറച്ചു കഴിഞ്ഞാൽ റെഡിയാവും. അപ്പോൾ ഇതുപോലെ ഒരു സ്ട്രൈറ്റ് സ്റ്റിച്ചാണ് നമുക്ക് എയിൽ കിട്ടുന്നത്. ഫസ്റ്റ് ടൈം ഈ ഒരു മെഷീനിൽ നമുക്ക് ഭയങ്കര നീറ്റായിട്ട് കിട്ടില്ല. എന്നാലും നമ്മൾ കുറച്ച് സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അടുത്തതായി നമുക്ക് നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോവാം. അടുത്തതായിട്ട് ഇതിൽ കാണിക്കുന്നത് ബി ആണ്. ആദ്യമേ പറയട്ടെ, ബിയും ഒരു സ്ട്രൈറ്റ് സ്റ്റിച്ച് തന്നെയാണ്. വലിയൊരു വ്യത്യാസവും എയും ബിയും തമ്മിലില്ല. ഇനി മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ സ്റ്റിച്ചസ് ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സൂചി ഒന്ന് മുകളിലേക്ക് ആദ്യം ഇതുപോലെയൊന്ന് പൊക്കി കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒന്ന് പൊക്കി പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സ്റ്റിച്ച് മാറ്റാനും പാടുള്ളൂ.
ചിലപ്പോൾ സൂചി ഉള്ളിലാകുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സെലക്ടർ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഒന്ന് മുകളിലേക്ക് നേരത്തെ പൊക്കി കാണിച്ചതുപോലെ തന്നെ ചെയ്യണം. ഓരോ സ്റ്റിച്ചസിനും ഇതിൽ വ്യത്യസ്തമായ ഫങ്ഷനുകളുണ്ട്. അതുപോലെ സൂചിയും അതിനനുസരിച്ച് മാറും. അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമൊക്കെ നിങ്ങളൊന്ന് കെയർഫുൾ ആയാൽ മതി, പിന്നെ എല്ലാം റെഡിയാവും. ഇനി നമുക്ക് ബിയുടെ സ്റ്റിച്ചസ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, സ്ട്രൈറ്റ് സ്റ്റിച്ചാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ അടുത്തടുത്തുള്ള ഇഴകളായിട്ട് വരുന്നത് നമ്മൾ ടൂയിലും ത്രീയിലുമൊക്കെ സെലക്ട് ചെയ്യുമ്പോഴാണ്. നാലിൽ ഇട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വിഡ്ത്തിൽ തന്നെയായിരിക്കും സ്റ്റിച്ചസ് ഒക്കെ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ സിയിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സി ഓപ്ഷൻ നമ്മൾ ഒരുപാട് ഡിസൈനിങ്ങിൽ യൂസ് ചെയ്യാറുണ്ട്. സി ഓപ്ഷനിൽ ഇട്ടുകൊണ്ട് നമുക്ക് എത്രത്തോളം ഫങ്ഷൻസ് അപ്ലൈ ചെയ്യാമെന്നും എത്രത്തോളം സ്റ്റിച്ചസ് നമുക്ക് വെറൈറ്റി അപ്ലൈ ചെയ്യാമെന്നുമൊക്കെയുള്ള സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഡിസൈൻ ആയിരിക്കും സിയിൽ സെലക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. സി സെലക്ടർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ലെങ്ത് വളരെ കുറവ് കൊടുക്കുന്നതാണ് നല്ലത്. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചെറിയതിലാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ വരുന്നതാണ്. പില്ലോ കവേഴ്സിലും ബെഡ്ഷീറ്റിലൊക്കെ നമ്മൾ ഈ ഒരു ഡിസൈൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. മാത്രവുമല്ല പ്ലെയിൻ ചുരിദാറിലുമൊക്കെ ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഇനി ഫൂട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഉരുട്ടിയടിക്കാൻ യൂസ് ചെയ്യാനും ഈ ഒരു സി സെലക്ടറാണ് യൂസ് ചെയ്യാറുള്ളത്. ലെങ്ത് കുറച്ചുകൊണ്ട് സി ഓപ്ഷനിൽ ചെയ്തപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, വലുതിനേക്കാളും എത്രയോ മനോഹരമായിട്ടാണ് ചെറിയ സ്റ്റിച്ചസ് നമുക്ക് വരുമ്പോൾ കിട്ടുന്നത്. അത്യാവശ്യം നല്ല ഉറപ്പുള്ള രീതിയിലുള്ള സ്റ്റിച്ചസുമാണ് എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഫ്രോക്കിൻ്റെ താഴ്ഭാഗമൊക്കെ നമ്മൾ അടിക്കുമ്പോൾ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഇതിൽ സ്റ്റിച്ചസും വെറൈറ്റീസ് എല്ലാം കൊണ്ടുവരാം. അതുപോലെ ഡിഫറെൻറ്റ് ഫങ്ഷൻസും ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ സ്റ്റിച്ചസ് എല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് ഡിഫറെൻറ്റ് ഫൂട്ടുകളും യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഡി ഓപ്ഷനിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡി ഓപ്ഷൻ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് സ്റ്റിച്ചസ് തന്നെയായിരിക്കും തരുന്നത്. ഇതും നമുക്ക് പ്ലെയിൻ ചുരിദാറിലൊക്കെ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി വർക്ക് ചെയ്ത എഫക്റ്റ് കിട്ടുന്നതാണ്. ചുരിദാറിൻ്റെ സ്ലീവിലും അതുപോലെ ബോട്ടം ഭാഗത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഓപ്ഷനിലാണ്. ലെങ്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ടു ആണ്. ഡി ഓപ്ഷൻസിൻ്റെ ചെറിയ ഒരു ഡിഫറൻ്റ് ആണ് ഇതിലൊക്കെ വരുന്നത്. എന്നാലും ചെറിയ രീതിയിലൊക്കെയുള്ള ചേഞ്ചസ് ഉണ്ട്. ഈ സ്റ്റിച്ചസ് ഒക്കെ നമുക്ക് നോർമൽ നീഡിൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നോർമൽ നൂല് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായി നമ്മൾ സിൽക്ക് ത്രെഡ് ഒന്നും യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലാണ് നമുക്ക് ഈ ഓപ്ഷനിൽ വരുന്നത്.
ഇതും നമുക്ക് ഡിസൈൻ ചെയ്യാൻ നല്ല രീതിയിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാനുള്ള മാർഗമാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഏത് ഡ്രസ്സിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് പോലെ തന്നെ ചെയ്തെടുക്കാം. എന്നാൽ ഒരുപാട് സമയവും നമുക്ക് ലാഭിക്കാം. ഇപ്പോൾ നമ്മൾ എഫ് ഓപ്ഷനിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതും നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി സ്റ്റിച്ചസ് തന്നെയാണ് തരുന്നത്. ഏകദേശം മറ്റതിനോട് സാമ്യമുണ്ട്, പക്ഷേ രണ്ട് ഭാഗത്തുമായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഇതുപോലെയൊന്ന് നോക്കാം, എങ്ങനെയാണ് ഡിഫറൻസ് എന്ന് നോക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കും ഓരോ സ്റ്റിച്ചസിൻ്റെയും വ്യത്യാസങ്ങൾ. ഇനി അടുത്തതായി നമുക്ക് ജി ഓപ്ഷനിലാണ് സെലക്ട് ചെയ്യേണ്ടുന്നത്. എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ടാണ് നമുക്ക് റൈറ്റ് സൈഡിൽ എല്ലാ സ്റ്റിച്ചസിൻ്റെയും മോഡൽ കാണിച്ചിട്ടുള്ളത്. അത് നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഏത് വേണമെങ്കിലും സിമ്പിളായി സെലക്ട് ചെയ്യാൻ സാധിക്കും. വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്നതിനാൽ താഴത്തെ റോയിലുള്ളതെല്ലാം ഞാൻ കാണിക്കുന്നില്ല. വരും വീഡിയോയിൽ സെക്കൻഡ് പാർട്ടായിട്ട് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാണ് ജി ഓപ്ഷനിൽ വരുന്നത്. എഫും ജിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കുന്ന രീതിയിലാണ്, സെയിം ഡിസൈനിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കുന്ന രീതിയിലാണ് വരുന്നത്. ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ഒരു എംബ്രോയ്ഡറി എഫക്റ്റ് തരുന്ന രീതിയിൽ തന്നെയുള്ള സ്റ്റിച്ചസ് ലഭിക്കും. പ്ലെയിൻ ആയിട്ടുള്ള ഏത് ക്ലോത്തിലും നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ക്ലോത്തിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന നൂലിൻ്റെ കളേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗി തന്നെ ഉണ്ടായിരിക്കും. കണ്ടില്ലേ, ഇത്രയും ഭംഗിയിൽ തന്നെ നല്ല ഒരു അടിപൊളി ഡിസൈൻ തന്നെ നമ്മൾ സിമ്പിളായിട്ട് കുറച്ച് സമയം കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.